നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള മത്സരങ്ങളുടെ സമയമാണല്ലോ. ഫ്രണ്ട്ലി മത്സരങ്ങളൊക്കെ ടീമുകളെ ബിൽഡ് ചെയ്തെടുക്കാനാണ് കോച്ചുമാർ ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പോൾ Argentina ക്ക് നവംബർ മാസത്തിൽ 2 മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്യാൻ പോലും പറ്റിയില്ല. ഒറ്റക്കളി മാത്രമാണ് അവർ നവംബറിൽ കളിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. അർജന്റീൻ ടീമിൽ കുറേ താരങ്ങളെ കൂടി പരീക്ഷിക്കുമെന്നൊക്കെ കോച്ച് നവംബറിലേക്ക് പറഞ്ഞിരുന്നതാണ്. അതിപ്പോൾ ഒറ്റക്കളി മാത്രമാകുമ്പോൾ പലർക്കും അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. എന്തുകൊണ്ടിങ്ങനെ എന്നൊരു ചോദ്യമുണ്ട്. എഫെക്കെതിരെ കടുത്ത വിമർശനങ്ങൾ Argentina യിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇപ്പോൾ നവംബറിൽ അങ്കോളക്കെതിരെ ഒരു കളി, പിന്നെ കളിയില്ല. മാർച്ചിലെ മത്സരങ്ങൾ തീരുമാനമായിട്ടില്ല, ഫൈനലിസിമ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ ഇപ്പോൾ നവംബറിൽ ഇവിടെ കേരളത്തിൽ കളി ഉണ്ടാകും എന്ന് പറഞ്ഞ പോലെ സ്പോൺസർ ഇപ്പോൾ പറയുന്നത് അടുത്ത വിൻഡോയിൽ Argentina കേരളത്തിൽ വരുമെന്നാണ്. അപ്പോൾ അതവിടെ നിൽക്കുന്നു എന്നല്ലാതെ ഒരു കളിയും Argentina കൺഫേം ചെയ്യാൻ പറ്റാതെ നിൽക്കുമ്പോൾ Brazil ആവട്ടെ കാര്യങ്ങൾ ഏറ്റവും മികച്ച രൂപത്തിൽ നീക്കുന്നൊരു കാഴ്ചയാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നവംബർ മാസത്തിലേക്ക് Brazil 2 മത്സരങ്ങൾ, ആ 2 മത്സരങ്ങളും വേൾഡ് കപ്പ് കളിക്കാൻ പോകുന്ന ടോപ്പ് ആഫ്രിക്കൻ ടീമുകളോടാണ്. അത് കഴിഞ്ഞാൽ മാർച്ചിൽ 2 മത്സരങ്ങൾ, ഇപ്പോൾ അത് തീരുമാനമായെന്ന് ESPN Brazil report ചെയ്യുന്നു. അതോ വമ്പന്മാരോടാണ്, ഒന്ന് ഫ്രാൻസിനോടാണ്, ഒന്ന് ക്രൊയേഷ്യയോടാണെന്നാണ് റിപ്പോർട്ട്. വിശദമായിട്ട് റിപ്പോർട്ടിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇപ്പോൾ അവരുടെ നവംബർ മാസത്തിലെ 2 മത്സരങ്ങൾ രണ്ടും അവർ കളിക്കുന്നത് യൂറോപ്പിലാണ്. ഒന്ന് ലണ്ടനിലാണ്, എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ, ആഴ്സണലിൻ്റെ സ്റ്റേഡിയത്തിൽ അവർ സാദിയോ മാനെയുടെ സെനഗലുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. അത് കഴിഞ്ഞാൽ അവർ ഫ്രാൻസിലേക്ക് പോകും. ഫ്രാൻസിൽ ലില്ലിയുടെ മൈതാനത്ത് ഡെക്കാത്ലൻ അറീനയിൽ അവർ ടുണീഷ്യയുമായിട്ട് ഏറ്റുമുട്ടും. വേൾഡ് കപ്പിന് യോഗ്യതയുള്ള 2 മികച്ച ആഫ്രിക്കൻ ടീമുകളോടാണ് നവംബറിലെ Brazil ഇൻ്റെ കളികൾ. അത് കഴിഞ്ഞാൽ മാർച്ചിലെ കളികൾ ഇപ്പോൾ ഒഫീഷ്യലി പ്രഖ്യാപനം വന്നിട്ടില്ല. പക്ഷേ ബ്രസീലിയൻ മാധ്യമങ്ങളൊക്കെ നേരത്തെ തന്നെ ഉറപ്പിച്ച് പറഞ്ഞതാണ് ഫ്രാൻസുമായിട്ട് Brazil കളിക്കുമെന്ന്. അതിപ്പോൾ ESPN Brazil വീണ്ടും കൺഫേം ചെയ്യുന്നു. മാർച്ചിൽ Brazil ഫ്രാൻസുമായിട്ട് USA-യിൽ വെച്ച് കളിക്കുമെന്നാണ് റിപ്പോർട്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു കളി കൂടി, ആ കളിയോ വീണ്ടും മറ്റൊരു യൂറോപ്യൻ ടീമുമായിട്ട് ക്രൊയേഷ്യയുമായിട്ടായിരിക്കും ആ മത്സരം എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ മാർച്ചിൽ Brazil ഇതാ ഫ്രാൻസുമായിട്ടും ക്രൊയേഷ്യയുമായിട്ടും ഏറ്റുമുട്ടാൻ പോകുന്നു. കാര്യങ്ങൾ മികച്ച രൂപത്തിൽ Brazil മുന്നോട്ട് നീക്കുമ്പോൾ എന്തുകൊണ്ടോ അർജൻറ്റീൻ ഫുട്ബോൾ ഫെഡറേഷന് മികച്ച എതിരാളികളെ ഫ്രണ്ട്ലി മത്സരങ്ങളിൽ കിട്ടുന്നില്ല എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. പിന്നെ ഇപ്പോൾ അർജൻറ്റീൻ ഫാൻസ് വന്ന് കമൻ്റ് ഇടും, കഴിഞ്ഞ വേൾഡ് കപ്പിന് മുമ്പ് UAE-യുമായിട്ടൊക്കെ കളിച്ചിട്ടാണ് ഞങ്ങൾ കപ്പടിച്ചത് എന്ന്. അത് കാര്യങ്ങൾ വ്യക്തമായ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. UAE-യുമായിട്ട് കളിച്ചത് വേൾഡ് കപ്പിന് 4 ദിവസം മുമ്പാണ്. അത് സന്നാഹ മത്സരമാണ്. സന്നാഹ മത്സരത്തിൽ എല്ലാ ടീമുകളും ഇങ്ങനെ ചെറിയ ടീമുകളോടാണ് കളിക്കാറുള്ളത്. ഈ ഫിഫ വിൻഡോയിലെ കളികളുടെ കാര്യമല്ലാതെ അത് മനസ്സിലാക്കിയാൽ നല്ലത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.